അപ്പോൾ ഇന്ന് നമുക്കിതാ ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ അടിഭാഗേ വൃത്തിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കണം. അതിന് നമ്മളൊരു ഗ്ലാസ് കട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വേസ്റ്റ് ഗ്ലാസ്സിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, മുറി ഉണ്ടോ നോക്കണല്ലോ. നോർമൽ ഗ്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് കട്ടായി കിട്ടുന്നുണ്ട്. ഒരു കുപ്പിയൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഗ്ലാസ് കട്ടറിനെ ഇതുപോലെ ഉറപ്പിച്ച് നിർത്തണം. ഇനി നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതിലിങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നൈസായിട്ടൊരു വര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വര ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുപ്പി റൗണ്ടിൽ ചൂടാക്കിയിട്ട് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കാം. ഈ ഒരു പൊട്ടൽ വന്നിട്ടാ. ഒരു 2-3 കുപ്പിയിൽ പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. കുപ്പിക്ക് ലേശം കനം കൂടുതലാണ്. ചിലയിടത്ത് കനം കൂടുതലും ചിലയിടത്ത് കനം കുറവും. തലങ്ങും വിലങ്ങൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ അതാട്ടോ നമ്മൾ 3 കുപ്പി നോക്കിയിട്ടുണ്ട്. പക്ഷെ മൂന്നും മൂന്ന് രീതിയിലാണ് പൊട്ടീനെ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഏകദേശം ഒന്ന് വന്നിട്ടുണ്ട്. ഒന്ന് കണ്ടോ, ഒന്ന് ഇവിടെ കോണ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ ഇതിൻ്റെ. പോട്ടെ. അപ്പം ഇനി നമ്മൾ ഇതാ ഈ ഒരു ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. കുപ്പിയുടെ അടിഭാഗമാണ് നമ്മൾ മുറിക്കാൻ നോക്കണത്. ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. കുറച്ച് മുറ്റാട്ടതാ. പിന്നെ ഒരു മരക്കഷ്ണം എടുത്ത് നമ്മൾ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ചെറിയൊരു സ്ക്വയറും പിന്നെ സൈഡിലൊരു ചെറിയ ഹോളും ഇട്ട് കൊടുക്കണം. ഇനി നമ്മളത് നേരെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള കുപ്പിയുടെ അടിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുപ്പിയുടെ ലുക്ക് തന്നെ ഇപ്പം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോർക്കും കൂടിയും വെച്ച് കൊടുക്കാം. നമ്മൾ മരം കൊണ്ട് ചെത്തി ഉണ്ടാക്കിയൊരു സംഭവം കേട്ടോ അത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭൂതത്തിൻ്റെ കുപ്പി പോലെ ആയില്ലേ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മിന്നാമിന്നികളെ പിടിച്ചിടണം. അപ്പം ഈ കാണുന്ന കേട്ടോ നമ്മുടെ മിന്നാമിന്നി. നമ്മൾ കുറച്ച് ഫേക്ക് മിന്നാമിന്നിനെയാണ് കുപ്പിയിലിടാൻ വേണ്ടി പോണത്. നമ്മുടെ മിന്നാമിന്നിയുടെ പിന്നിലൊക്കെ ഒരു ലൈറ്റ് കണ്ടിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു LED എടുത്തിട്ടുള്ളത്. ആദ്യം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതിനൊന്ന് കവർ ചെയ്തെടുക്കുക. ഇനി MCയിൽ വെച്ചിട്ട് ഇതിനെ ഒന്നും കൂടിയാണ് കവർ ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ. അപ്പം ചെമ്പ് കമ്പി എടുത്തിട്ട് ഏതൊക്കെ ചെറിയ കൊമ്പും 6 കാലൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പം ഇനി ഇതൊക്കെ അങ്ങോട്ട് ഒടിച്ച് തിരിച്ചോണ്ട് വെക്കണം, കാലാക്കി എടുക്കണം കേട്ടോ എങ്ങനെയും.
അപ്പോൾ അതാട്ടോ നമ്മുടെ മിന്നാമിനിങ് മിന്നി മിന്നി കത്തുന്നുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മിന്നി മിന്നി കത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു സർക്യൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം ചെറിയൊരു പരിപാടിയുള്ളൂ. കപ്പാസിറ്ററും ട്രാൻസിസ്റ്ററും തമ്മിൽ ഒന്നട് കണക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ നമ്മുടെ റെസിസ്റ്റർ എടുത്തിട്ട് ഒന്ന് കണക്ട് ചെയ്യുക. പിന്നെ അത് ആ ലൈറ്റിക്ക് വരുന്ന പോസിറ്റീവും നെഗറ്റീവും വയറുകൾ നമ്മൾ ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിന്നാമിനിങ്ങനെ നമ്മൾ ഇതേപോലെ ഒരു ഇലയിലാണ് ഇരുത്താൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഇതാണ്ടോ ഈ ഒരു ഫോം ഷീറ്റിൽ വെട്ടിയെടുത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ കുപ്പിയുടെ സൈസിനൊക്കെ അനുസരിച്ചിട്ട് ഒരു ചെറിയ ഇല വെട്ടിയെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ഇലയുടെ ചുളിവുകൾ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ലൈറ്ററാട്ടോ ഉപയോഗിക്കണേ. ഫോം ഷീറ്റ് ഒന്ന് ചൂടായി കൊടുക്കുക, മടക്കുക, അത്രേ ഉള്ളൂ പരിപാടി. എങ്ങനെയൊക്കെ ഇലയാക്കാൻ പറ്റണോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചിലയിടത്തൊന്ന് കരിഞ്ഞതാണ്, പക്ഷേ പുഴുവൊക്കെ കടിച്ച പോലെ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതിപ്പോൾ പച്ച കളർ അടിക്കേണ്ട അവസ്ഥ കേട്ടോ. പച്ച ഉണ്ടെങ്കിൽ പച്ച എടുക്കുകയാണ് നല്ലത്. ഇതിപ്പോൾ കളർ അടിക്കേണ്ട അവസ്ഥയാണ് നമുക്ക്. അപ്പോൾ ഇനി നമ്മളിത് മൊത്തം ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം ഈ സർക്യൂട്ട് നമുക്ക് ഈ വുഡിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കടത്തി വിടാം. ഇല നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പോവാട്ടോ. ഇനി ഓരോ മിന്നാമിനിങ്ങനെ നമുക്ക് അവിടെയും ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ കുപ്പി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇല ഒന്ന് ഞെണുക്കി കൊടുത്തിട്ടേ ഹൈവാ. ഇനി ഇത് രണ്ടും ഇങ്ങനെ ചേർത്ത് ഒട്ടിച്ച് നിർത്താനുള്ള പരിപാടി നോക്കാം കേട്ടോ നമ്മളെ. അപ്പോൾ അതിനാദ്യം നമുക്ക് ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റും ഒന്ന് ഗ്യാപ്പൊക്കെ അടച്ച് കവർ ചെയ്യാം കേട്ടോ. ഇനി ടാപ്പ് കൊണ്ട് ഇത് വേഗം ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് റെസിനായിട്ട് മിക്സ് ചെയ്തെടുക്കാം. രണ്ടടപ്പ് റെസിനിക്ക് അതിൻ്റെ പകുതി ഹാർഡ്നർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്ലോ ആയിട്ട് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇങ്ങനെ ഒരു ട്യൂബ് എടുത്തിട്ട് ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ. ഇലയുടെ സൈഡിൽ കൂടെ വേണം കേട്ടോ ഇത് പോവാൻ. ആ ഓക്കേ. ഇനി നമ്മൾ റെസിൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം നൈസായിട്ട്. അപ്പോൾ ആ നേരെ പോയിട്ട് നമ്മുടെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ കുപ്പി കട്ട് ചെയ്ത ഗ്യാപ്പ്, അതിൽ പോയി ഇങ്ങനെ ഫില്ലാവും.
അവനില്ലേ പുറത്തേക്ക് പോകണം.
ഇല്ലല്ല. അപ്പോൾ ഇനി ആ ടാപ്പും ഗ്ലൂ ഗമ്മൊക്കെ നമുക്ക് ഇതിന്ന് ഇളക്കി കളയാട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതാട്ടോ നമ്മൾ മിന്നാമിന്നിനെ ബോട്ടിൽ അടച്ചു കഴിഞ്ഞു.
അപ്പോൾ ടേബിളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ബോട്ടിലാട്ടാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 12 വാൾട്ട് പവർ വേണം ഇത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു അഡാപ്റ്ററിലാട്ടോ ഇത് കണക്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ. ബൈ.
എന്നിട്ട് മരുന്ന് എഴുതാൻ എന്നിട്ട് അവിടുന്ന് മരുന്ന് വാങ്ങി.